ഈ കോളനി എന്ന് പറയുന്നൊരു സംസാരം ഉണ്ടായിരുന്നു കോളനി കോളനിക്കാരാണ് കോളനിന്ന് പറഞ്ഞാൽ തൻ്റെ അതിലൊരു മീനിങ് വരുന്നത് സ്ലാബറിയുടെ അല്ല അടിമത്തത്തിൻ്റെയല്ല അതായത് നമ്മൾ ബിട്ടൻ്റെ കോളനി ആയിരുന്നു ഇന്ത്യ അങ്ങനെ ഓരോ സ്ഥലത്തും കോളനി എന്ന് പറയുന്നത് മേലാളന്മാരുണ്ടായിരുന്നവർ കോളനി ആയിട്ട് വെച്ചു അതാണ് ബിട്ടൻ്റെ കോളനിയായിട്ട് നമ്മളെ ഒരുപാട് കൊല്ലങ്ങൾ നൂറ്റാണ്ടുകൾ നമ്മളെ അടക്കി വരിച്ചു അപ്പോൾ ആ കോളനി എന്നുള്ള പേര് തന്നെ കേൾക്കുമ്പോൾ ഒരു അപകർഷതാ ബോധം ഉണ്ടാകുന്നുണ്ടോ ഇല്ല ഉണ്ടാകും എന്ന് വരുന്നെന്ന് പറയുമ്പോൾ തന്നെ ഒരു അപകർഷതാ ബോധം ഇല്ല അപ്പോൾ നമ്മൾ കോളനി അബോളിഷ് ചെയ്യാൻ വേണ്ടി എന്ന് തീരുമാനിക്കുക കോളനിക്ക് പകരം അവർക്ക് ഇഷ്ടമുള്ള ആ പ്രദേശത്ത് ആളുകൾ കൂടിയുന്നുണ്ട് ആ പ്രദേശത്തിന് എന്ത് പേരാണ് കൊടുക്കുന്നത് തീരുമാനിക്കുന്നത് പരമാവധി ആളുകളുടെ പേര് കൊടുക്കാതിരിക്കുക നല്ലത് എന്താണെന്നറിയുമോ ആളുകളുടെ പേര് കൊടുക്കുമ്പോൾ അവർ ഓരോ പാർട്ടികൾ ഓരോ പ്രസ്ഥാനത്തിലൊക്കെ പെടുന്ന ആളുകളായി അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ തർക്കം വരും ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ പേരിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടെടുപ്പ് നടത്തേണ്ടി വന്നു എന്നിട്ട് അവസാനം രണ്ട് രണ്ടോ മൂന്ന് പാർട്ടികളുണ്ടാവില്ല അപ്പോൾ പാർട്ടിക്കാരുടെ പേരിടുമ്പോൾ അവിടെ തർക്കം വരും അപ്പോൾ ആ ഓർഡറിൽ തന്നെ നമ്മൾ പറയേണ്ടത് പരമാവധി വ്യക്തികളുടെ പേരിടാതെ ഇപ്പം നിലവിലുള്ളതെങ്കിൽ അത് അങ്ങനെ കണ്ടിന്യൂ ഇല്ല അല്ലാത്തതാണെങ്കിൽ ഇനി പുതിയ പേരുകളിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവിടെ യോജിച്ചുകൊണ്ട് ഏറ്റവും നല്ല ഇപ്പം നമ്മുടെ ആ ട്രൈബൽ ഏരിയയിൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വയനാട്ടിൽ ഇരുന്നു കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറഞ്ഞു ഉന്നതി ഗ്രാമം ഉന്നതി ഗ്രാമം മറ്റൊരു ഗ്രാമത്തിൽ നിന്നപ്പോൾ അവർ പ്രകൃതി ഗ്രാമം അങ്ങനെ ഓരോരുത്തരും പുതിയ പുതിയ പേരുകൾ കണ്ട് ഈ നഗർ എന്നുള്ളതും കുറച്ച് കുറയ്ക്കില്ല അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ കോളനി എന്നുള്ള ആ ഒരു മാതൃ നമുക്കാണ് ണോ വളരെക്ക് ആരെങ്കിലും ഉണ്ടോ ഇല്ല ആരും കൈപ്പൊക്കുന്നില്ല അല്ല അത് മോശം വരുന്ന തോന്നലുണ്ടല്ലേ എന്നാൽ അതാണ് ഈ പട്ടികജാതി പട്ടികവർഗം കേൾക്കുമ്പോൾ തന്നെ ഒരു അലർജി ഉണ്ടല്ലോ അല്ലേ അതുകൊണ്ടാണ് ഞാൻ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ ചിലരെങ്കിലും പറഞ്ഞു എന്ത് ഇത് മോശം വകുപ്പാണ് അല്ലേ അവിടെ കുറച്ചും കൂടി വലിയ വകുപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞു അല്ലേ കേട്ടോ ഞാനത് അസംബ്ലിക്ക് പുറത്തും മറക്കൂട്ട് കൊടുത്തു നിങ്ങൾ കേട്ടുകയാണ് ഞാൻ പറഞ്ഞതെന്ന് ലക്ഷക്കണക്കിന് വരുന്ന ഈ പാവപ്പെട്ട തന്റെ ഭാഗങ്ങളെ പിന്നോക്ക വിഭാഗങ്ങളുണ്ട് എസ് സി എസ് ടി തന്റെ ഭാഗങ്ങളുണ്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ട് അതുപോലെ ഉന്നത ജാതിയിൽ ജനിച്ച ആളുകളും പിന്നാക്കാവസ്ഥയിലുണ്ട് അല്ലേ അതാണ് ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്നത് എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ ആ വിഭാഗത്തിലുണ്ട് അവരെല്ലാം രക്ഷിക്കലിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ആണോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വകുപ്പാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ വകുപ്പ് എന്ന് അന്ന് പറയുന്നത്